ഹലോ, എല്ലാവർക്കും പുതിയൊരു നോമ്പിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നോമ്പ് തുറ ഹസ്ബൻഡിൻ്റെ വീടായിട്ടുള്ള വെള്ളാങ്ങല്ലൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് വിഭവങ്ങൾ റെഡിയാക്കണേണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഇറച്ചിയൊക്കെ അവിടെ സായിത്ത റെഡിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മുട്ടക്കറിയാണ് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഇപ്പോൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മുട്ടക്കറിയിൽ ഞാനിന്ന് കാടമുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുണ്ട്, ജ്യൂസ് അടിക്കാനുണ്ട്, നാരങ്ങ വെള്ളം ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഓടിച്ചിട്ടാണ് വീഡിയോയിലൂടെ കാണിക്കണത്. അപ്പോൾ നേരം വൈകിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോവേണ്ടതല്ലേ. അപ്പോൾ ഇപ്പം തന്നെ ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഏകദേശം നമ്മുടെ മുട്ടക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് എത്തി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏകദേശം കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി പാത്രത്തിലേക്ക് വയ്ക്കണമല്ലോ. അപ്പോൾ അതേ ഞാൻ ദേ മുട്ടയുടെ കൂടെ തന്നെ കാടൻ മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി അവിടെ പാത്രത്തിൽ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അതേ ഫ്രൂട്ട്സായിട്ട് മാങ്ങയാണ് കേട്ടോ ഇന്ന് എടുക്കണത്. അപ്പോൾ മാങ്ങ കുറച്ച് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കി മാറ്റണം. അതുകൂടാണ്ട് കുറച്ച് ജ്യൂസ് അടിക്കാനും എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയിലേക്ക് തിരിഞ്ഞേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങയൊക്കെ ചെത്തി പാലും പാലൊഴിക്കുന്നില്ല കേട്ടോ, പഞ്ചസാരയും വെള്ളവും ഒഴിച്ചാണ് ഇന്ന് ജ്യൂസ് അടിക്കണത്. അപ്പോൾ പാലൊഴിച്ച് അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ ഇതിൽ ഞാനിന്ന് വെള്ളമാണ് ചേർക്കണത്. അപ്പോൾ അതേ നമ്മുടെ ജ്യൂസൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് വേഗം തണുക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കി മൂടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ പപ്പായ എടുത്തിട്ടുണ്ട്. ഇതും തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് അതും പീസാക്കി ഒരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഞാൻ നേരത്തെ തന്നെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചു, തണുക്കണ്ടേ കുറച്ച് നേരം, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞത്. പിന്നെ അതേ അടുത്തതായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ കട്ട ഐസും കട്ട ഇട്ട് കൊടുത്തു, കസുകസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതും ഇതേമാതിരി കലക്കി കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ പോണ നേരത്തിന് എടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേനും ആ തണുപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ വെള്ളാങ്ങല്ലൂർക്ക് പോവാൻ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീടാണ് വെള്ളാങ്ങല്ലൂർ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ വെള്ളാങ്ങല്ലൂർക്ക്.
അപ്പോൾ എത്ര ഇതാണെങ്കിലും പകലൊക്കെ നമ്മൾ വണ്ടി ഓടിച്ച് അവിടെ എത്തുമ്പോഴത്തേനും അതിൽ കൂടുതൽ ടൈം എടുക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടുന്ന് ആലുവ ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും കേട്ടോ. സിഗ്നലും ബ്ലോക്കും എല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേനും ഒരു സമയമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പോണ വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സുകളും സ്നാക്സുകളും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനും കുറേ ടൈമൊക്കെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വഴിയുണ്ട് വെള്ളാങ്ങല്ലൂർക്ക് പോകാൻ. ഒന്ന് ചാലക്കുടി വഴി പോകാം, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ വഴി പോകാം. അപ്പോൾ നമ്മൾ ഇപ്പം മിക്കപ്പോഴും കൊടുങ്ങല്ലൂർ വഴി തന്നെയാണ് കേട്ടോ പോകാറ്. മറ്റേത് കുറച്ചും കൂടി വഴി കൂടുതലുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കപ്പോഴും കൊടുങ്ങല്ലൂർ വഴി തന്നെയാണ് പോകാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ പകലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആലുവ ഭാഗങ്ങളിലൊക്കെ ഈ സിഗ്നലിൻ്റെ സ്ഥലത്തൊക്കെയാണ് കൂടുതലും തിരക്കുകളൊക്കെ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ദേ വെള്ളാങ്ങല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിയിലുള്ള കാഴ്ചകളൊന്നും ഞാൻ അധികം കാണിച്ചിട്ടില്ല. നമ്മളവിടെ എത്തിയപ്പോഴത്തേനും അത്യാവശ്യം നോമ്പ് തുറ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നല്ല ബ്ലോക്കൊക്കെ വന്നായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അതുകൊണ്ട് വായ പിടിച്ചാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നോമ്പ് തുടങ്ങാനായിട്ട് ബാങ്ക് കൊടുക്കണേൻ്റെ തൊട്ടടുത്ത സമയത്താണ് കേട്ടോ നമ്മൾ വെള്ളാങ്ങല്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് കറക്റ്റ് ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളാങ്ങല്ലൂരിലുള്ള വീട്. ചെന്ന പാടെ തന്നെ നമ്മളെല്ലാം തന്നെ പാത്രത്തിലൊക്കെ റെഡിയാക്കി വേഗം തന്നെ നോമ്പൊക്കെ തുറന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കട്ട്ലേറ്റ്, മുട്ട കബാബ്, കായ്പോള, പിന്നെ കല്ലുമ്മക്കായ കബാബ്, പിന്നെ ഇറച്ചിപ്പത്തിരി, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിതേ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഗ്ലാസ്സിലേക്ക് പകർത്തി, ഫ്രൂട്ട്സുകളൊക്കെ പിന്നെ പാത്രത്തിലായതുകൊണ്ട് പിന്നെ അതൊന്നും മാറ്റാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഇവിടെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം നോമ്പൊക്കെ തുറന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ ഇതൊക്കെ സ്നാക്സൊക്കെ കഴിച്ചത്. പിന്നെ പത്തിരി കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് നിസ്കാരവും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കണത്. അവിടെ ആയതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ കഴിക്കും നിസ്കാരമൊക്കെ കഴിഞ്ഞ്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെയും കുറച്ചും കൂടിയൊക്കെ ലേറ്റായതിന് ശേഷമാണ് കഴിക്കണത്. കാരണം വെച്ചാൽ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ എങ്കിൽ നമുക്ക് ഒട്ടും വേറെ ഒന്നും വിശപ്പുണ്ടാവില്ല കേട്ടോ, ഈ വെള്ളവും ജ്യൂസും എല്ലാം കൊണ്ടും. അല്ലെങ്കിൽ നോമ്പുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശപ്പിനേലും കൂടുതൽ നമുക്കൊക്കെ ദാഹമായിരിക്കൂലേ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ മൂത്തയ്ക്കാടെ വീട്ടിൽ നിന്ന് കുറച്ച് സേമിയ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പായസമാണേ. അപ്പോൾ നമ്മൾ വന്നെന്ന് അറിഞ്ഞ കാരണം ഇത്ത തന്നു വിട്ടതാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ കേട്ടോ ഇക്കാടെയൊക്കെ വീട്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ ഞാൻ അവരെയൊക്കെ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളെപ്പോഴും നേരം വൈകിയല്ലേ അവിടെ ചെല്ലാറ്, അതുകൊണ്ടാട്ടോ അവരെ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ അതേ അടിപൊളി പായസം ഓർന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കുടിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പായസം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ഇത്ത കുറച്ച് ചക്ക തോരൻ കൊണ്ട് കൊണ്ടുവന്ന് തന്നിട്ടാ, സായിത്ത ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് വലിയ വിശപ്പൊന്നുമില്ല, എങ്കിൽ പോലും ഇതൊക്കെ കണ്ടപ്പോൾ ഇത്ത അത് കഴിക്ക് കഴിക്കുന്നും പറഞ്ഞ് കുറച്ച് കൊണ്ടുവന്ന് പാത്രത്തിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല കുത്തിയ മുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയൊരു ചക്കത്തോരനായിരുന്നു അത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അവിടെ തന്നെ ഉണ്ടായിരുന്ന ചക്കയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വിശപ്പില്ലെങ്കിലും അത് കണ്ടപ്പോൾ കൊതി തോന്നി കുറച്ച് അതൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് പിന്നെ നമ്മളിത് ഇടിയപ്പം ഉണ്ടായിരുന്നു, നമ്മൾ കൊണ്ടുവന്ന മുട്ടക്കറി, പിന്നെ തേങ്ങാപ്പാൽ, പിന്നെ പത്തിരി, ബീഫ് കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ അതേ ഓരോന്നോരോന്നായിട്ടാണ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ ഞാൻ ദേ എല്ലാവരും കൂടി കൂടി ഇരിക്കണ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വാപ്പായും സായിതായൊക്കെ ഇപ്പം ഒന്നും കഴിക്കൂല കേട്ടോ, അവരൊക്കെ കുറച്ച് നേരം കഴിഞ്ഞേ കഴിക്കുള്ളൂ. നമ്മൾ പിന്നെ തിരിച്ച് പോകാനുള്ളതുകൊണ്ട് പിന്നെ അപ്പം തന്നെ ഫുഡ് കഴിക്കാതെ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അപ്പം തന്നെ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതേ സായിത്താടെ ബീഫ് കറി ഇവിടെ ഉണ്ട്, പത്തിരി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് കഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും എടുക്കണ്ടെന്നും പറഞ്ഞ് കുറച്ച് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി പോകാൻ നേരത്തെ ദേ ഇത് കണ്ടില്ലേ, അത്താഴത്തിനുള്ള ഫുഡൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അതേ ചക്കത്തോരൻ ആദ്യം തന്നെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് ഇത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് ഇത്ത തന്നെ ഇത് പാത്രത്തിലാക്കി തന്നിട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ അത്. പിന്നെ ചോറ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമ്മൾ ചോറ് കഴിക്കാറുണ്ട് അത്താഴത്തിന്. അപ്പോൾ അതാണ് കേട്ടോ ചോറെടുത്തത്. പിന്നെ അതേ ബീഫ് കറി ഒരു പാത്രത്തിലാക്കി. പിന്നെ അതിന് ശേഷം കായ ഒലത്തിയതുണ്ടായിരുന്നു കേട്ടോ, അച്ചിങ്ങയും പയറും കൂടി. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ ഓരോ പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പപ്പടം വറുത്തതുണ്ടായിരുന്നു. അങ്ങനെ അതും പാക്ക് ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഇപ്പോൾ ദേ തിരിച്ച് ഞങ്ങൾ കാക്കനാടേക്ക് തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ അതിനോട് ചേർന്നുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്, ഓൾ എന്ന ഓപ്ഷനിൽ. എന്നാലേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായി വരുന്നവരെ, പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.